إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അത്തരത്തിലൊരു ജീവിതം കരസ്ഥമാക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളിൽ ഒന്നാണ് സമ്പത്ത് എന്ന് പറയുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പണം സമ്പാദിക്കുന്നതിനോ ചെലവഴിക്കുന്നതിനോ ഇസ്ലാം എതിരല്ല. ചില നിബന്ധനകൾ, ചില മാനദണ്ഡങ്ങൾ ഇസ്ലാം അതിനെ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് മാത്രം. നമുക്കറിയാം, നമ്മളാരും ജനിക്കുന്ന സമയത്ത് പണവുമായിട്ടല്ല ഈ ലോകത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ മരണപ്പെടുന്ന സമയത്ത് പണവുമായി കൊണ്ടല്ല ഈ ലോകത്ത് നിന്ന് മടങ്ങുന്നത്. ഈ താൽക്കാലികമായ ജീവിതത്തിൽ പണം ഇട താൽക്കാലികമായി നമ്മൾ ഇടപാടുകൾ നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ഇടപാടുകൾ നടത്തുന്നതിന് ചില മാനദണ്ഡങ്ങൾ ഇസ്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ സമ്പത്ത് കൈകാര്യം ചെയ്യുമ്പോൾ വിശുദ്ധി പാലിക്കുക എന്നുള്ളത് അവന്റെ നിർബന്ധമായ ബാധ്യതകളിൽപ്പെട്ടതാണ്. കാരണം പണം എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന് ഒരു പരീക്ഷണമാണ്. പണം അത് ഉള്ളതാവട്ടെ, നമ്മുടെ ആവശ്യങ്ങൾക്ക് തികയാതെ കുറവ് വരുന്നതാവട്ടെ, ആവശ്യത്തിനേക്കാൾ അധികമുള്ളതാവട്ടെ, എല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണമാണ്. പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാൻ പറ്റും, വാലമു അന്നമ അംവാലുക്കും വൗലാദുക്കും ഫിത്ന വഅന്നല്ലാഹ ഇൻദഹു അജ്റൻ അലീം. നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളും ഒരു പരീക്ഷണമാണെന്നും അള്ളാഹുവിങ്കലാണ് മഹത്തായ പ്രതിഫലമുള്ളതെന്നും നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. പണം നമ്മുടെ കയ്യിൽ എത്രത്തോളം പണമുണ്ട് എന്നതല്ല, ആ പണം നമുക്കൊരു പരീക്ഷണമാകുന്നത് പണമില്ലാത്ത സന്ദർഭത്തിൽ നമ്മൾ നമ്മുടെ ദീനിനെ എങ്ങനെയാണ് മുറുകെ പിടിക്കുന്നത് എന്നുള്ളതും, നമ്മുടെ കയ്യിൽ ഒരുപാട് പണം കുന്നുകൂടുന്ന സമയത്തും ആ പണം നാം എങ്ങനെ ചിലവഴിക്കുന്നു, അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് പരീക്ഷണം. പണമുള്ളവനും പണമില്ലാത്തവനും ഒരുപോലെയാണ് പരീക്ഷണം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ കാണാൻ പറ്റും, ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന ഓ ഫിത്നത്തു ഉമ്മത്തി അൽ മാൽ. എല്ലാ ഉമ്മത്തിനും എല്ലാ സമൂഹത്തിനും ഒരു പരീക്ഷണമുണ്ട്. എന്റെ സമൂഹത്തിന്റെ പരീക്ഷണം എന്ന് പറയുന്നത് ധനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്റെ സമൂഹത്തിന്റെ പരീക്ഷണം ധനമാണ്. എന്റെ സമൂഹത്തിൽ ദാരിദ്ര്യത്തെയല്ല ഞാൻ ഭയപ്പെടുന്നത്, പണം അമിതമായി ഉണ്ടാവുകയും അത് കൈകാര്യം ചെയ്യുന്നതിൽ വരുന്ന തെറ്റുകളെയുമാണ് ഞാൻ ഭയപ്പെടുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ കാണാൻ പറ്റും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒരു പുരു പുരുഷായുസിന്റെ ബഹുഭൂരിഭാഗവും ഭൂരിപക്ഷ ഭാഗവും ആയുസിന്റെ ബഹുഭൂരിപക്ഷവും അവൻ ചെലവഴിക്കുന്നത് പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മളൊരു പക്വതയെത്തി പ്രായപൂർത്തിയായി ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചത് മുതൽ നമ്മുടെ ജീവിതത്തിന്റെ അവസാനത്തിലേക്ക് എത്തുന്നത് വരെ നമ്മുടെ മുഖ്യമായ ഭൂമിയിലെ അജണ്ടകളിൽ ഒന്ന് എന്നുള്ളത് നമ്മുടെ മഈശത്തിന് വേണ്ടിയിട്ടും പണം സമ്പാദിക്കുക എന്നുള്ള കാര്യങ്ങളിൽ മാത്രമാണ് പലപ്പോഴും പല ആളുകളും ഇടപെടാറുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പണം എത്ര വേണമെങ്കിലും സമ്പാദിക്കാം, അതിന് ഇസ്ലാം ഒരിക്കലും എതിരല്ല. അതുപോലെ പണം എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെലവഴിക്കുകയും ചെയ്യാം, അതിനും ഇസ്ലാം എതിരല്ല. ഇസ്ലാം എല്ലാറ്റിനും ചില മാനദണ്ഡങ്ങൾ ഇസ്ലാമിക ശരീഅത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം പണം ചെലവഴിക്കേണ്ടതും പണം സമ്പാദിക്കേണ്ടതും എന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്ത് നാല് കാര്യങ്ങൾക്ക് മറുപടി പറയാതെ അവന്റെ പാദങ്ങൾ ചലിപ്പിക്കാൻ പറ്റുകയില്ല എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ പറ്റും. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ? ഒന്ന്, അവന്റെ ആയുസ്. അവൻ ആയുസ് എങ്ങനെ വിനിയോഗിച്ചു? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് അൻപത് വർഷം, അറുപത് വർഷം, എഴുപത് വർഷം ആയുസ് തന്നിട്ട് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവൻ വിനിയോഗിച്ചിട്ടുണ്ടോ, അത് എത്രത്തോളം അവൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടും. അതേപോലെ രണ്ടാമതായി ചോദ്യം ചെയ്യപ്പെടുന്നതാണ് അറിവ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അറിവ് അത് അവന്റെ ജീവിതത്തിൽ എത്രത്തോളം അവൻ പ്രയോഗത്തിൽ വരുത്തിയിട്ടുണ്ട്, അത് മറ്റുള്ളവർക്ക് എത്രത്തോളം പകർന്നു നൽകിയിട്ടുണ്ട്, ഈ അറിവിനെ കുറിച്ചും നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടും. അതുപോലെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാണ് നമ്മുടെ ശരീരം. നമുക്ക് എല്ലാ ആരോഗ്യവും നൽകിയിട്ട് ആ ശരീരം അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ടോ, ആ ശരീരം കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും ചോദ്യം ചെയ്യപ്പെടും. അതുപോലെ നാലാമതായി ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാണ് സമ്പത്ത്. സമ്പത്ത് ഒരു ഫിൽസ്, ഒരു ദിനാറ്, ഒരു രൂപ എങ്ങനെയാണ് സമ്പാദിച്ചത് എന്നുള്ളതും, അതേപോലെ ഒരു രൂപയാകട്ടെ എത്ര ചെറിയ എമൗണ്ട് ആട്ടെ അത് എങ്ങനെയാണ് ചെലവഴിച്ചത് എന്നും വ്യക്തമായ കണക്കുകൾ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വരും. അത്ര ഈ നാല് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നാളെ പരലോകത്ത് ഓരോ അടിമയുടെയും പാദങ്ങൾ മുന്നോട്ട് ചലിപ്പിക്കുവാൻ സാധിക്കൂ എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നതാണ്. ഇന്ന് ലോകത്ത് പണം സമ്പാദിക്കുവാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. എത്രയോ മാർഗങ്ങളിലൂടെ ഒരുപാട് ആളുകൾ പല രൂപത്തിൽ പണം സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പണം സമ്പാദിക്കുന്ന എല്ലാ രൂപങ്ങളും അവൻക്ക് സ്വീകരിക്കാൻ പറ്റൂല. ഓരോ കാര്യങ്ങളും അവൻ സൂക്ഷ്മമായി പരിശോധിക്കണം. അത് ഇസ്ലാം അനുവദിച്ചതാണോ, അതിൽ ഹറാമുണ്ടോ, അത് ഹലാലാണോ എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചതിന് വേണ്ടി ചെയ്തതിന് വേണ്ടി മാത്രമേ അവൻക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പണം സമ്പാദിക്കുവാൻ പറ്റുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹറാമ് വ്യക്തമാണ്, ഹലാല് വ്യക്തമാണ്. അതിനിടയിൽ കുറച്ച് കൺഫ്യൂഷനുള്ള ചില സംശയങ്ങളുള്ള കാര്യങ്ങളുണ്ട്, അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക. നമുക്കറിയാം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മദ്യം ഹറാമാണ്, പന്നിമാംസം ഹറാമാണ്. ഈ മദ്യവും പന്നിമാംസവും വിൽക്കലും വാങ്ങലും ഹറാമാണ്, അത് വ്യക്തമാക്കി തന്നതാണ്. അതുപോലെ നമ്മൾ നിത്യമായി ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, പച്ചക്കറി ആകട്ടെ ഫ്രൂട്ട്സ് ആകട്ടെ, ഇതൊക്കെ വാങ്ങലും വിൽക്കലും ഹലാലാണ്, അത് ഇസ്ലാം അനുവദിച്ചതാണ്. ഇത്തരത്തിൽ വ്യക്തമായി ഹറാമായതും വ്യക്തമായി ഹലാലായതുമായ കച്ചവടങ്ങളുണ്ട്. ഇതിന് പുറമെ ചില കൺഫ്യൂഷനുകളുള്ള, ചില സംശയമുള്ള കച്ചവടങ്ങളുണ്ട്. അതിൽ നിന്ന് ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് സൂക്ഷ്മതയ്ക്ക് വേണ്ടി നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെയാണ് ഹറാമിലേക്കൂടെ കിട്ടുന്ന സമ്പാദ്യങ്ങളെല്ലാം ഹറാമാണ്. നമ്മുടെ കച്ചവടത്തിൽ ഒരു ശതമാനം മാത്രമേ ഹറാമുള്ളെങ്കിലും നമ്മുടെ പണം കംപ്ലീറ്റ് അതോടുകൂടി ഹറാമാവും. നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ മദ്യപാനം, അതുപോലെ ലഹരി ഉപയോഗങ്ങൾ, ലഹരിക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതുപോലെ പുകയില ഉൽപ്പന്നങ്ങൾ, ബിംബങ്ങൾ, ഇതെല്ലാം ഒരു വിൽക്കലും വാങ്ങലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹറാമായ കാര്യമാണ്. ഇതിലൂടെയുള്ള വരുമാനങ്ങളും അതോടുകൂടി എന്തായി? ഹറാമായി. നമ്മൾ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, നമ്മുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ ഇത്തരം ഹറാമായ കാര്യങ്ങൾ, ഹറാമായ വസ്തുക്കൾ നമ്മൾ വിൽക്കുന്നുണ്ടോ വാങ്ങുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഒരു പക്ഷേ നമ്മുടെ വസ്തുക്കളിൽ ഒന്നോ രണ്ടോ ശതമാനം മാത്രമേ അത്തരം വസ്തുക്കൾ ഉണ്ടാവുള്ളൂ. അതുണ്ടായാൽ തന്നെ അതോടുകൂടി നമ്മുടെ കച്ചവടം കംപ്ലീറ്റ് ഹറാമായി, നമ്മുടെ സമ്പാദ്യം കംപ്ലീറ്റ് ഹറാമായി. കഴിവിന്റെ പരമാവധി എത്രത്തോളം നമുക്ക് സൂക്ഷ്മത പുലർത്താൻ പറ്റുമോ കച്ചവടത്തിൽ അത്രത്തോളം സൂക്ഷ്മത പുലർത്തണം. ഹറാമാണെന്ന് സംശയമുള്ള കാര്യങ്ങളിൽ നിന്ന് തന്നെ മാറി നിൽക്കാൻ നമുക്ക് എന്ത് ചെയ്യണം, സാധിക്കണം. അതുപോലെ കച്ചവടത്തിൽ വരുന്ന മറ്റൊന്നാണ് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഇന്ന് കച്ചവട രംഗത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ നേരിടുന്ന ഒരു പ്രയാസമാണ്. പലപ്പോഴും കച്ചവടക്കാർ ചെയ്യുന്ന ഒരു ചൂഷണ ചൂഷണോപാധിയാണത്. അളന്നു കൊടുക്കുമ്പോൾ കുറച്ചൊന്ന് അതിന് കുറച്ച് വരുത്തുക, അവരിങ്ങോട്ട് വാങ്ങുമ്പോൾ അതിലേക്ക് കൂട്ടി വാങ്ങാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കർശനമായി വിരോധിച്ച കാര്യമാണ്. വൈലുല്ലിൽ മുത്തഫിഫീൻ, അളവിൽ കുറക്കുന്നവർക്ക് മഹാനാശം എന്ന് തുടങ്ങുന്ന ഒരു സൂറത്ത് തന്നെ പരിശുദ്ധ ഖുർആനിലുണ്ട്. അത്രത്തോളം ഗൗരവമുള്ള കാര്യമാണ് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ന്യൂനതകൾ മറച്ചു വെച്ചുകൊണ്ട് കച്ചവടം ചെയ്യുക എന്നുള്ളത്. ഒരു ഹദീസിൽ കാണാൻ പറ്റും, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. താൻ കച്ചവടം നടത്തുന്ന ചരക്കിൽ വല്ല ന്യൂനതയും ഉണ്ടെങ്കിൽ അത് വെളിപ്പെടുത്താതെ കച്ചവടം നടത്താൻ ഒരു മുസ്ലിമിന് പാടുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഈത്തപ്പഴം വിൽക്കുന്ന ഒരാളടുത്ത് പോയി. എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് കൈയിട്ടുകൊണ്ട് കുറച്ച് ഈത്തപ്പഴം എടുത്തു. അപ്പൊ അതിൽ നനഞ്ഞത് കണ്ടു. അപ്പൊ അദ്ദേഹം അതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ അതെനിക്ക് മുകളിൽ വെച്ചൂടെ? എന്തെങ്കിലും ന്യൂനതകൾ നമ്മൾ വിൽക്കുന്ന വസ്തുവിനുണ്ടെങ്കിൽ അത് നമ്മുടെ ഉപഭോക്താവിന് പറഞ്ഞു കൊടുത്ത് ബോധ്യപ്പെടുത്തിയതിന് ശേഷമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ വസ്തു നമ്മൾ കച്ചവടം ചെയ്യേണ്ടത്. അത് മറച്ചു വെച്ചുകൊണ്ട് എങ്ങനെങ്കിലും ഈ സാധനം എന്നിൽ നിന്ന് പോവട്ടെ എന്നുള്ളൊരു ഒരു ചിന്ത നമുക്ക് വരാൻ പാടില്ല. അതും കച്ചവടത്തിൽ വരുന്ന ഹറാമായ ഒരു മെത്തേഡാണ്. അതുപോലെ തന്നെ ഇസ്ലാം കണിശമായി വിരോധിച്ച പലിശ, ഏഴ് മഹാപാപങ്ങളിൽ പെട്ട പലിശ. പലപ്പോഴും നിസാരമായ കാരണങ്ങളുടെ പേരിൽ പലിശയെ ന്യായീകരിക്കുന്ന കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. കച്ചവടം നിങ്ങൾക്ക് ഹലാലാക്കി, എന്നാൽ പലിശ നിങ്ങൾക്ക് ഹറാമാക്കി. കച്ചവടവും പലിശയും പ്രത്യക്ഷത്തിൽ നമുക്ക് ഒരുപോലെ തോന്നും. ഒരു കച്ചവടക്കാരൻ, ഒരു ഹോൾസെയിൽ കടക്കാരൻ നൂറ് രൂപക്ക് വാങ്ങുന്ന സാധനം ഒരു ഇരുപത്തഞ്ച് രൂപ ലാഭമിട്ട് നൂറ്റി ഇരുപത്തഞ്ച് രൂപക്കേക്കാരൻ വിൽക്കുന്നത്. ആ ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ലാഭമാണ്, ഇസ്ലാം അനുവദിച്ചതാണ്. എന്നാൽ ഒരു നൂറ് രൂപ ഒരാൾക്ക് കടം കൊടുക്കുകയും നൂറ്റി ഇരുപത്തഞ്ച് രൂപ തിരിച്ചു വാങ്ങുകയും ചെയ്യുക എന്നുള്ളത് ഇസ്ലാം ഹറാമാക്കിയ പലിശയാണ്. ആ ഇരുപത്തഞ്ച് രൂപ എന്ന് പറയുന്നത് പലിശയുടെ ഇനത്തിൽപ്പെടും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പലിശ നിങ്ങൾക്ക് ഹറാമാക്കിയിട്ടുണ്ട്, കച്ചവടം നിങ്ങൾക്ക് ഹലാലാക്കിയിട്ടുണ്ട്. ചില ആളുകൾ ന്യായീകരിക്കും, ആ പലിശ വാങ്ങൽ മാത്രമല്ല തെറ്റുള്ളൂ, കൊടുക്കുന്നതിൽ തെറ്റില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പോൾ പലിശക്ക് കടം കൊടുത്തൂടെ, അങ്ങനെയാണെങ്കിൽ പലിശ കൊടുക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പലിശ വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണ്. ആക്കില റിബ വ മൂക്കിലോ, ആരെങ്കിലും പലിശ വാങ്ങുന്നുണ്ടെങ്കിലും പലിശ കൊടുക്കുന്നുണ്ടെങ്കിലും എല്ലാം ഒരുപോലെയാണ്. ചില മറ്റു പല റിവായത്തിലും കാണാൻ പറ്റും, അതിന് സാക്ഷിയായവനും ഒരുപോലെയാണ്. പലിശ അത്രത്തോളം റസൂൽ ഇസ്ലാം വിരോധിക്കപ്പെട്ട ഒരു കാര്യമാണ് പലിശ എന്ന് പറയുന്നത്. അതിന്റെ എന്തെങ്കിലും ഒരു ചെറിയ ഇടപാടിൽ വരുന്നത് പോലും നമ്മുടെ സാമ്പത്തിക വിശുദ്ധി അത് ബാധിക്കും. വ്യഭിചരിക്കുന്നതിനേക്കാൾ തെറ്റായിട്ടാണ് പലിശയെ ഇസ്ലാം കാണുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു കാര്യമാണ്, വീട് നിർമ്മാണത്തിനോ വാഹനങ്ങൾ വാങ്ങുന്നതിനോ ചെറിയ നിസാരമായ കാര്യത്തിന് പോലും പെട്ടെന്ന് ബാങ്കുകളെ പോലെയുള്ള സ്ഥാപനങ്ങളെ സമീപിപ്പിക്കുകയും അതിൽ നിന്ന് ലോൺ എടുക്കുകയും പലിശക്ക് ലോൺ എടുക്കുകയും എന്നിട്ട് വീട് വെക്കുക, വാഹനം വാങ്ങുക എന്ന് ചെയ്യുന്നത്, എന്നിട്ട് അത് അടച്ചുകൊണ്ടിരിക്കുക. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പലിശയുടെ ഗൗരവം അവൻ വ്യക്തമായി മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രതിസന്ധി വരുമ്പോഴേക്കും ബാങ്കുകളോ ബാങ്ക് പോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ അവൻ ഓടിച്ചെല്ലൂല. ഞാൻ എത്ര നരകിച്ചു കൊണ്ട് ഈ ലോകത്ത് ജീവിക്കുകയാണെങ്കിലും പലിശ എൻ്റെ ജീവിതത്തിൽ വരില്ല എന്നവൻ ഉറപ്പുവരുത്തും. അതൊരു മുസ്ലിമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയിൽപ്പെട്ടതാണ്. അവന്റെ സമ്പത്തിൽ പലിശയുടെ ഒരു രൂപം പോലും കടന്നു വന്നിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ വാങ്ങിയിട്ടില്ല എന്ന് പറയുക എന്നുള്ളത്. അതുപോലെ തന്നെ സാമ്പത്തിക വിശുദ്ധിയിൽപ്പെട്ട ഒന്നാണ് കൈക്കൂലി വാങ്ങുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കർശനമായി വിരോധിച്ച കാര്യമാണ് കൈക്കൂലി. കൈക്കൂലി വാങ്ങുന്നതോടുകൂടി, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ജവന ഗവൺമെന്റ് ജീവനക്കാർ കൈക്കൂലി വാങ്ങുന്നതോടുകൂടി അവന്റെ സാമ്പത്തിക വിശുദ്ധി അവിടെ നഷ്ടപ്പെട്ടു, അവന്റെ സമ്പത്തിൽ ഹറാം കടന്നു വന്നു. അതുപോലെ തന്നെ ഇന്ന് പല ബാങ്കുകളും പല ബാങ്ക് പോലെയുള്ള സ്ഥാപനങ്ങളും പല ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളും പലപ്പോഴും ഓഫർ ചെയ്യാറുണ്ട്. പലപ്പോഴും പ്രവാസികളായ നമ്മുടെ ആളുകളെ നമ്മൾ നാട്ടിലെത്തിയാൽ പെട്ടെന്ന് അവർ ഓടി വന്ന് നമ്മളെ വരും. എന്നിട്ട് പലതരം ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത്ര ഡെപ്പോസിറ്റ് ചെയ്തോളൂ, ഇത് ഒരു ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അവരതിന്റെ ഹറാമും ഹലാലുകളും വരെ നമ്മൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇത് ഹലാലാണ്, ഇതിൽ പലിശ വരുന്നില്ല, നമ്മൾ ഇന്ന സ്ഥലങ്ങളിൽ അത് ഡെപ്പോസിറ്റ് ചെയ്യാൻ അതിന്റെ പ്രോഫിറ്റാണ് നിങ്ങൾക്ക് തരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ പണം അവർ ഇൻവെസ്റ്റ് ചെയ്യും. അത് ഏതെല്ലാം സ്ഥാപനങ്ങളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന് ഒരു പക്ഷെ നമുക്കറിയില്ല. അത് ഹറാമായ കച്ചവടം നടക്കുന്ന സ്ഥാപനങ്ങളിൽ പോലും അത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് അതിൽ നിന്നുള്ള പ്രോഫിറ്റ് ആയിരിക്കും ഒരു പക്ഷേ നമുക്ക് കിട്ടുന്നത്. അത് ഹറാമായ മാർഗത്തിലൂടെയാണോ ഹലാലായ മാർഗത്തിലൂടെയാണോ വരുന്നത് എന്ന് പോലും നമുക്കറിയാൻ സാധിക്കൂല. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒരു വിശ്വാസി വിട്ടു നിൽക്കണം. നമുക്കറിയില്ലേ, അതിന്റെ മാർഗം വ്യക്തമായി നമുക്കറിയില്ലേ എങ്കിൽ നമ്മൾ പൂർണ്ണമായും അത്തരം ഇൻവെസ്റ്റ്മെന്റുകളിൽ നിന്നും അത്തരം സ്കീമുകളിൽ നിന്നും ഒരു വിശ്വാസി മാറി നിൽക്കുക. കാരണം നമ്മുടെ സമ്പത്ത് ഇനി എത്ര കുറഞ്ഞ സമ്പത്താവട്ടെ എത്ര കൂടിയ സമ്പത്താവട്ടെ അതിൽ ഒരു രൂപ പോലും ഹറാമില്ല, പൂർണ്ണമായും ഹലാലാണ് എന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റണം. കാരണം ഒരു സമ്പത്ത് അറാ സമ്പത്തിൽ ഹറാമ് കടന്നു വരുന്നതോടുകൂടി അവന്റെ ബർക്കത്തെല്ലാം നഷ്ടപ്പെടും. മറ്റൊന്ന് സമ്പത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നതാണ് സക്കാത്ത് കൊടുക്കാതെ സമ്പത്ത് കുന്നുകൂട്ടി വെക്കുക എന്നുള്ളത്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിർബന്ധമായ കാര്യങ്ങളിൽ പെട്ടതാണ് അതിന്റെ നിസാബ് തികഞ്ഞാൽ അതിന് സക്കാത്ത് കൊടുക്കുക. രണ്ടര ശതമാനമാണെങ്കിൽ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കുക. നമ്മൾ സക്കാത്ത് കൊടുക്കാതെ പിടിച്ചു വെച്ചാൽ ആ സക്കാത്തിന്റെ എമൗണ്ട് മാത്രമല്ല, നമ്മുടെ പണം മൊത്തത്തിൽ അതോടുകൂടി ഹറാമായി ബർക്കത്തില്ലാത്ത പണമായി നഷ്ടപ്പെടും. അപ്പൊ സക്കാത്ത് കൊടുക്കാതെ പണം കുന്നുകൂട്ടി വെച്ചാൽ, ഓരോ വർഷം തികയുമ്പോഴും സക്കാത്ത് കൊടുക്കാതെ പണം കുന്നുകൂട്ടി വെച്ചാൽ അതോടുകൂടിയും നമ്മുടെ പണത്തിന്റെ ബർക്കത്ത് നഷ്ടപ്പെടും, അതിന്റെ വിശുദ്ധി നഷ്ടപ്പെടും. മറ്റൊന്നാണ് പ്രവാസികൾ പൊതുവെ നാട്ടിൽ ചെന്നാൽ ചെയ്യാറുള്ളതാണ് പണയത്തിന് സാധനങ്ങൾ എടുക്കുക. ഒന്നുക്ക് വീട് വാടകയ്ക്ക് അല്ലെങ്കിൽ കാർ എടുക്കുക. ഇന്ന് നമ്മുടെ നാട്ടിൽ പണയം എന്ന പേരിൽ കാണപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ഹറാമായ രൂപത്തിലാണ്. ഇസ്ലാം പഠിപ്പിച്ച പണയത്തിൽ നമ്മൾ പണം കൊടുത്തുകൊണ്ട് ഒരു വസ്തു വാങ്ങിക്കഴിഞ്ഞാൽ ആ പണയത്തിലുള്ള വസ്തു നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് വണ്ടിയാവട്ടെ വീടാവട്ടെ, ഇത് ഉപയോഗിക്കുന്നതോടുകൂടി ഇസ്ലാം പഠിപ്പിച്ച പണയമെല്ലാം അത് ഹറാമായ പണയമായിട്ടാണ് വരിക. അത് എന്താണ്? ഒരു സത്യവിശ്വാസിയുടെ സാമ്പത്തിക വിശുദ്ധി നഷ്ടപ്പെടുത്തും. പണയത്തിൽ നമുക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ എന്തെങ്കിലും വാല്യുള്ള സാധനം ഒരു മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി അത് ഉപയോഗപ്പെടുത്താൻ പാടില്ല. അതുപോലെ നമുക്കൊരു വാഹനമോ വീടോ ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊരു എമൗണ്ട് മറ്റൊരു വ്യക്തിക്ക് കൊടുത്തുകൊണ്ട് എന്നിട്ട് ആ വാഹനമോ വീടോ ഉപയോഗപ്പെടുത്തുക, ഇത്തരത്തിലുള്ള പണയം ഇസ്ലാം കർശനമായി നിരോധിച്ചതാണ്. അതുപോലെ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നതാണ് പലപ്പോഴും പല ചെയിൻ മാർക്കറ്റിങ്ങുകൾ. ഇത് എങ്ങനെയാണ് ഇതിന്റെ കച്ചവടം നടത്തുന്നത്, എങ്ങനെയാണ് അതിന്റെ പ്രോഫിറ്റ് വരുന്നത് എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. നമുക്കതിന്റെ വരുമാനം വന്നുകൊണ്ടേയിരിക്കുന്നു, നമ്മൾ ഷെയർ ചേർക്കുന്നവരുടെയും വരുമാനം നമുക്ക് വന്നുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ ഇതിന്റെ വരുമാനം എങ്ങനെയാണ്, ഇതിന്റെ കച്ചവടം എങ്ങനെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമല്ലെങ്കിൽ അത്തരം സ്കീമുകളിലോ അത്തരം കച്ചവട സ്ഥാപനങ്ങളിലോ നമ്മൾ ഷെയർ എടുക്കാനോ അത്തരം കാര്യങ്ങളിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യാനോ ഒരു സത്യവിശ്വാസിക്ക് സാധ്യമല്ല. അതെല്ലാം ഹറാമായ മാർഗങ്ങളാണ്. കഴിവിന്റെ പരമാവധി ഹറാമിൽ മുക്തമായിക്കൊണ്ട് സാമ്പത്തിക വിശുദ്ധി അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ബോധ്യപ്പെടുത്തുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമ്പത്തിൽ ഒരിക്കലും ഹറാമായ രൂപത്തിൽ പണം സമ്പാദിക്കാൻ പാടില്ല, അത് തെറ്റാണ് എന്നതാണ് നമ്മൾ ബോധ്യപ്പെടുത്തിയത്. ഇത്തരത്തിൽ ഹറാമായ സമ്പാദ്യത്തിന്റെ ദൂഷ്യഫലങ്ങൾ ഒരുപാട് പണ്ഡിതന്മാർ എണ്ണിയതായി കാണാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണിയത് ബർക്കത്ത് നൽ നഷ്ടപ്പെടും എന്നുള്ളതാണ്.
ഹറാമായ രൂപത്തിൽ നമ്മുടെ സമ്പാദ്യത്തിലേക്ക്, നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു രൂപ കടന്നു വരുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിന്റെ എത്രത്തോളം നമ്മൾ സമ്പാദിച്ചിട്ടുണ്ടോ ആ പണമെല്ലാം അതോടുകൂടി ബർക്കത്ത് നഷ്ടപ്പെടും. നമുക്കറിയാം, പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്, നമ്മുടെ അത്ര തന്നെ ശമ്പളമില്ലാത്ത പല ആളുകളും വളരെ സുഖമായി ജീവിക്കുകയും അവരെക്കാൾ എത്രയോ ഇരട്ടി ശമ്പളം വാങ്ങുന്ന നമുക്ക് നമ്മുടെ പണം തികയാതെ വരികയും അതിന്റെ ബർക്കത്ത് നഷ്ടപ്പെടുകയും ചെയ്യും. അതിനൊക്കെ ഒരു കാരണം നമ്മുടെ പണത്തിൽ ഒരു പക്ഷേ ബർക്കത്ത് നഷ്ടപ്പെടാൻ കാരണം ഹറാമായ രൂപത്തിലുള്ള സമ്പാദ്യം വന്നതുകൊണ്ടായിരിക്കും. കുറഞ്ഞ വരുമാനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ സുഖസുന്ദരമായി ടെൻഷൻ ഇല്ലാതെ അവരുടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കൊണ്ട് ജീവിക്കുന്നു. അവരുടെ കുറഞ്ഞ സമ്പാദ്യമാണെങ്കിലും അതിൽ ഹറാമായ ഒരു രൂപ ഇല്ല എന്നുള്ളത് അവർ ഉറപ്പുവരുത്തിക്കൊണ്ട് ജീവിക്കുന്നതാണ്. രണ്ടാമതായി ഇതിന്റെ ഒരു ദൂഷ്യഫലം എന്ന് പറയുന്നത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയില്ല എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, ഒരുപാട് ആളുകൾ ആകാശത്തേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് യാ റബ്ബി യാ റബ്ബി എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അവരുടെ പ്രാർത്ഥനയ്ക്ക് എങ്ങനെ ഉത്തരം നൽകാനാണ്? അവർ ധരിച്ചിരിക്കുന്നത് ഹറാമാണ്, അവർ ഭക്ഷണം കഴിക്കുന്നത് ഹറാമാണ്, അവർ പൂർണ്ണമായും ഹറാമിൽ മുങ്ങിക്കുളിച്ചവരാണ്. പിന്നെ എങ്ങനെ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നുള്ളതാണ്. നമ്മൾ പണം ഹറാമായ രൂപത്തിലൂടെ സമ്പാദിച്ചാൽ, നമ്മുടെ സമ്പാദ്യത്തിലേക്ക് ഒരു രൂപയെങ്കിലും ഹറാമായ രൂപത്തിൽ വന്നാൽ അതുകൊണ്ട് ഭക്ഷിപ്പിക്കുന്ന നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബം, ഇവരൊക്കെ ആ ഭക്ഷിക്കുന്നത് ഹറാമായ രൂപത്തിലൂടെ സമ്പാദിക്കപ്പെട്ട പണത്തിൽ നിന്നുള്ള ഭക്ഷണമാണ്. അതൊക്കെ അവർക്കും വരും. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മുടെ സമ്പാദ്യത്തിൽ ഒരു രൂപ പോലും ഹറാമില്ല എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? ഉറപ്പുവരുത്തണം. മൂന്നാമതായി പറയുന്നത് നരകത്തിൽ പ്രവേശിക്കുന്നു. ലാ യദ്ഖുലുൽ ജന്ന ജസദുൻ ഉദിയ ബിൽ ഹറാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹറാമിനാൽ പോഷണം നൽകപ്പെട്ട യാതൊരു ശരീരവും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഹറാമിലൂടെ സമ്പാദിച്ച പണം, ആ പണത്തിൽ നിന്നുള്ള ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ ആ ശരീരത്തിന് ഏറ്റവും യോജിച്ചത് നരകമാണ്. ആ ശരീരം സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് കാണാൻ പറ്റും. അത്രയും ഗൗരവമുള്ള കാര്യമാണ് പണത്തിന്റെ വിശുദ്ധി, സാമ്പത്തിക വിശുദ്ധി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും രൂപത്തിൽ പണം സമ്പാദിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിൽ ഉണർത്തിയതാണ് സാമ്പത്തിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന സാമ്പത്തിക വിശുദ്ധി നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും നാഥൻ നമുക്ക് പുറത്തു തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, അവരുടെ എല്ലാവരുടെയും ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ തെറ്റുകൾ നാഥൻ പുറത്തു തരുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.